തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
മാറ്റം വരണമെന്ന് ജനങ്ങൾ പറയുന്നതായും മാറ്റം വരണമെങ്കിൽ ബി ജെ പി അധികാരത്തിൽ വരണമെന്നും ബി ജെ പിയെ അധികാരത്തിൽ കൊണ്ടുവരികയാണ് തന്റെ ദൗത്യമെന്നും അത് പൂർത്തീകരിക്കാതെ ഞാനിവിടുന്ന് പോകില്ലെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. വണ്ടൂർ നടുവത്ത് മൂച്ചിക്കൽ എസ് എൻ എം ഓഡിറ്റോറിയത്തിൽ നടന്ന B J P Malappuram east ജില്ലാ പ്രവർത്തക കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു അവസരമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇത് അങ്ങനെയാണ് എല്ലാവരും കാണുന്നത്. വികസിത കേരളം. ഞാൻ ഈ ചുമതല എടുത്ത ആ ദിവസം സംസ്ഥാന കൗൺസിൽ അംഗത്തിന് മുമ്പിൽ അന്ന് പറഞ്ഞു, ജനങ്ങൾക്ക് മാറ്റം വേണം എന്ന് അവർ പറയുന്നു. മാറ്റം കൊണ്ടുവരാൻ ഞങ്ങൾ B J P N D എക്ക് ഒരു കഴിവ്, താല്പര്യമുണ്ടെന്ന് ഞങ്ങൾ പറയും- പറയുന്നു. പക്ഷേ ഈ മാറ്റം കൊണ്ടുവരണമെങ്കിൽ ബി ജെ പി അധികാരത്തിൽ വരണം. എന്നിട്ട് അന്ന് ഞാൻ പറഞ്ഞു, ഇന്ന് ഞാൻ പറയുന്നു, ബി ജെ പിക്ക് ബി ജെ പിന്റെ അധികാരത്തിൽ കൊണ്ടുവരാനാണ് എ- എൻ്റെ ഒരു ദൗത്യം, എൻ്റെ ഒരു ലക്ഷ്യം, എൻ്റെ ഒരു മിഷൻ. അത് ചെയ്യുന്നവരെ, അത് പൂർത്തീകരിക്കുന്നവരെ ഞാൻ ഇവിടുന്ന് പോവില്ല.
പഹൽഗാമിൽ കൊല്ലപ്പെട്ടവർക്ക് അനുശോചനം അറിയിച്ചാണ് കൺവെൻഷൻ ആരംഭിച്ചത്. മോദി വികസിത ഭാരതം സൃഷ്ടിക്കുമ്പോൾ നമുക്കൊരു വികസിത കേരളം സൃഷ്ടിക്കണമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. എല്ലാവർക്കും വേണ്ടി വികസിത കേരളം പാർട്ടിക്ക് ഒരു മുദ്രാവാക്യമായിട്ടല്ല, അത് നമ്മുടെ ദൗത്യവും ലക്ഷ്യവുമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബി ജെ പി ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി ആർ രശ്മിനാഥ് അധ്യക്ഷത വഹിച്ചു. തുടർന്ന് ഭാവി പരിപാടികൾ എന്ന വിഷയത്തിൽ സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത് ക്ലാസ് എടുത്തു. അഡ്വക്കേറ്റ് ശ്രീപ്രകാശ്, ഷിനോജ് പണിക്കർ, ബിജു സാമുവേൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.